നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആധുനിക യുദ്ധതന്ത്രങ്ങൾക്കനുസരിച്ച് വൻ മാറ്റങ്ങൾക്കൊരുങ്ങി ഇന്ത്യൻ സൈന്യം. പരമ്പരാഗത യുദ്ധമുറകളെയും ആധുനിക സാങ്കേതിക വിദ്യകളെയും സംയോജിപ്പിച്ച് കൂടുതൽ ശക്തമായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. സർവായുധ ബ്രിഗേഡുകൾ, പ്രത്യേക ഡ്രോൺ യൂണിറ്റുകൾ, പ്രത്യേക ഓപ്പറേഷൻ ബറ്റാലിയനുകൾ എന്നിവയെല്ലാം ഈ പരിവർത്തനത്തിന്റെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള സൈന്യത്തിന്റെ പരിവർത്തന ദശകത്തിന്റെ ഭാഗമായാണ് ഈ നിർണായക മാറ്റങ്ങൾ നടപ്പിലാക്കുന്നത്. ജൂലൈ ഇരുപത്തിയാറിന് വിജയ് ദിവസ് ആഘോഷിക്കുമ്പോൾ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഈ പുതിയ സംരംഭങ്ങളെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. ഇന്ത്യ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന സമയത്ത് ഈ പരിവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിലാണ് സൈന്യം. രുദ്ര, ഭൈരവ്, ശക്തിബാൻ, ദിവ്യാസ്ത്ര തുടങ്ങിയ ആശയങ്ങളും മറ്റ് പ്രധാന മാറ്റങ്ങളും ഈ പദ്ധതിയുടെ ഘടകങ്ങളായി വരുന്നു. ഓഗസ്റ്റ് അവസാനത്തോടെ ഇന്ത്യൻ സൈന്യത്തിന് അഞ്ച് ഭൈരവ ബറ്റാലിയനുകൾ ഉണ്ടാകുമെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഹിന്ദു ദേവതയായ ശിവനെ സൂചിപ്പിക്കുന്ന ഭൈരവ് എന്ന വാക്കിന് ഭീകരൻ എന്നാണ് അർത്ഥം. ഇവ സൈന്യത്തിലെ പ്രത്യേക സേനകൾക്കും സാധാരണ കാലാൾപ്പട യൂണിറ്റുകൾക്കും ഇടയിൽ ഒരു പാലമായി പ്രവർത്തിക്കുന്ന മാരകമായ പ്രത്യേക സേനാ യൂണിറ്റുകളാണ്. ഉന്നത സ്പെഷ്യൽ ഫോഴ്സുകളെ പ്രധാനപ്പെട്ട ദൗത്യങ്ങൾക്കായി സ്വതന്ത്രമാക്കിക്കൊണ്ട് തന്ത്രപരമായ പ്രാധാന്യം കുറഞ്ഞ ജോലികൾ ഭൈരവ ബറ്റാലിയനുകൾ ഏർപ്പെടുത്തും. ശത്രു സൈന്യത്തിന് ദ്രുതവും അപ്രതീക്ഷിതവുമായ ആക്രമണങ്ങൾ, അതിർത്തി കടന്നുള്ള റെയ്ഡുകൾ, തന്ത്രപരമായ തടസ്സങ്ങൾ എന്നിവ നൽകുന്ന സൈനികരായി ഇവർ പ്രവർത്തിക്കും. അതുപോലെ ഓഗസ്റ്റ് അവസാനത്തോടെ എല്ലാ കാൽപ കാലാൾപ്പട ബറ്റാലിയനുകളിലും ഡ്രോൺ പ്ലാറ്റൂണുകൾ സജ്ജമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും ജനറൽ ദ്വിവേദി അറിയിച്ചു. ഇന്ത്യൻ സൈന്യം ഇന്ന് സമകാലിക വെല്ലുവിളികളെ ഫലപ്രദമായി നേരിടുകയും പരിവർത്തനം ചെയ്യപ്പെട്ടതും ആധുനികവും ഭാവി ലക്ഷ്യമാക്കിയതുമായ ഒരു സേനയായി അതിവേഗം മുന്നേറുകയും ചെയ്യുന്നു, അദ്ദേഹം വിജയ് ദിവസ് പ്രസംഗത്തിൽ വ്യക്തമാക്കി. ജനറൽ ദ്വിവേദി തന്റെ പ്രസംഗത്തിൽ രുദ്ര ബ്രിഗേഡുകളെക്കുറിച്ചും ആമുഖത്തിൽ പരാമർശിച്ചു. കാലാൾപ്പട, പീരങ്കിപ്പട, കവചിത സേന എന്നിവയിലെ സൈനികരെ ഉൾപ്പെടുത്തി രൂപീകരിക്കുന്ന സർവായുധ ബ്രിഗേഡുകളാണ് രുദ്ര. സൈന്യം ഇതിനകം തന്നെ രണ്ട് ബ്രിഗേഡുകളെ രുദ്ര ബ്രിഗേഡുകളായി മാറ്റിയിട്ടുണ്ട്. ഇവ ഓരോന്നിനും സ്വന്തമായി മികച്ച ഫയർ പവറും സൈനിക ശേഷിയുമുണ്ട്. ഇതുകൂടാതെ എല്ലാ കാലാൾപ്പട ബറ്റാലിയനിലും ഇപ്പോൾ ഡ്രോൺ പ്ലാറ്റൂണുകൾ ഏർപ്പെടുത്തുന്നു. അതേസമയം ദിവ്യാസ്ത്ര ബാറ്ററികളും യുദ്ധോപകരണ ബാറ്ററികളും വഴി പീരങ്കികളുടെ ശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആർമി എയർ ഡിഫൻസിൽ തദ്ദേശീയ മിസൈൽ സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം അറിയിച്ചു. ശക്തിബാൻ, ശക്തിയുടെ അസ്ത്രം, ദിവ്യാസ്ത്രം, ദൈവിക ആയുധം എന്നീ ആയുധങ്ങളും കരസേനയുടെ പീരങ്കിപ്പടയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ കുറഞ്ഞത് അഞ്ച് പീരങ്കി റെജിമെന്റുകളിലെങ്കിലും ദിവ്യാസ്ത്ര ബാറ്ററി ഉണ്ടായിരിക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ദിവ്യാസ്ത്ര ബാറ്ററികൾ വരുന്നത് ആധുനിക യുദ്ധത്തിന് അനുയോജ്യമായ കൂടുതൽ മാരകവും വൈവിധ്യമാർന്നതുമായ ഒന്നായാണ് വരുന്നത്. നൂതനമായ ആളില്ലാ ഡ്രോൺ സംവിധാനങ്ങളും കൃത്യതയുള്ള ആക്രമണ സാങ്കേതിക വിദ്യകളും പരമ്പരാഗത പീരങ്കികളുമായി സംയോജിപ്പിക്കുന്നതിലൂടെയുള്ള ഒരു മാറ്റമാണ് ഇത്.
ഈ യൂണിറ്റുകൾ ഡ്രോണുകൾ, യുദ്ധോപകരണങ്ങൾ, തോക്കുകൾ എന്നിവയുടെ സംയോജനം സാധ്യമാക്കും. ഡീപ് സ്ട്രൈക്ക് കഴിവുകൾ, തത്സമയ ലക്ഷ്യ ട്രാക്കിംഗ്, സ്റ്റാറ്റിക് മൂവിംഗ് ഭീഷണികളുടെ കൃത്യമായ ഇടപെടൽ എന്നിവ പ്രാപ്തമാക്കുന്നതിലൂടെ പീരങ്കികളുടെ ഫയർ പവറും പ്രവർത്തന ഫലപ്രാപ്തിയും വർദ്ധിപ്പിക്കുക എന്നതാണ് ദിവ്യാസ്ത്ര ബാറ്ററികളുടെ പ്രാഥമിക ലക്ഷ്യം. ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയതാണ് ഇത്. ശക്തിബാൻ യൂണിറ്റുകൾ പൂർണ്ണമായും സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ പ്രത്യേക പീരങ്കി റെജിമെന്റുകളാണ് ശക്തിമാൻ യൂണിറ്റുകൾ. ആക്രമിക്കുന്നതിന് മുമ്പ് ലക്ഷ്യങ്ങളിൽ പറന്ന് നിരീക്ഷിക്കാൻ കഴിയുന്ന കാണുക, ആക്രമിക്കുക ദൗത്യങ്ങൾക്കായാണ് ഈ രണ്ട് ഡ്രോണുകളും യുദ്ധോപകരണങ്ങളും ഉപയോഗിക്കുന്നത്. ഹൈബ്രിഡ് ദിവ്യാസ്ത്ര ബാറ്ററികളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയിൽ പരമ്പരാഗത തോക്കുകൾ ഉൾപ്പെടില്ല. ഇതുകൂടാതെ ഇവയെ ഒരു പ്രത്യേക ഡ്രോൺ യൂണിറ്റുകൾ എന്ന് തന്നെ വിളിക്കാം. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി സൈന്യം അടുത്തിടെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ച ഒന്നായിരുന്നു. ഇതുകൂടാതെ സമീപകാലങ്ങളിൽ ഇന്ത്യ നേടുന്ന സൈനികപരമായുള്ള നേട്ടങ്ങളും എഴുപത്തിയൊമ്പത് വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യ എന്ന ജന രാജ്യത്തെ ആഗോള ജനതയ്ക്ക് മുന്നിൽ വലിയ ലോക ശക്തിയായി പരിവർത്തനം ചെയ്യുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നു. ആക്രമണങ്ങൾക്ക് പുറമെ പ്രതിരോധത്തിലും സൈന്യം മുന്നിട്ട് നിൽക്കുന്നു എന്ന് എടുത്തു പറയേണ്ട വസ്തുതയാണ്. സൈന്യത്തിന്റെ ഈ പുതിയ പ്രവർത്തനങ്ങൾ അതിന്റെ യുദ്ധശേഷി കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും പ്രതിരോധ രംഗത്ത് ഇന്ത്യയെ കൂടുതൽ കരുത്തരാക്കുമെന്നും വിദഗ്ധർ വിശ്വസിക്കുന്നു. പാകിസ്ഥാൻ കരസേനാ മേധാവി അസിം മുനീർ നടത്തിയ ആണവ ഭീഷണികൾക്ക് ഇന്ത്യയുടെ ശക്തമായ മറുപടി ലോകരാജ്യങ്ങൾക്കിടയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ടുണ്ട്. തീവ്രവാദ ഗ്രൂപ്പുകളുമായി സൈന്യം കൈകോർക്കുന്ന ഒരു രാജ്യം ആണവ ആയുധങ്ങളും അതിന്റെ നിയന്ത്രണവും ഏതു തരത്തിൽ ഉപയോഗിക്കുമെന്ന സംശയങ്ങൾ ശക്തിപ്പെടുത്തുന്നു. മുനീറിന്റെ പരാമർശങ്ങൾ എന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയതും ഇതുതന്നെയാണ്. ആണവ ഭീഷണിക്ക് ഇന്ത്യ ഒരിക്കലും വഴങ്ങില്ലെന്നും മന്ത്രാലയം ആവർത്തിച്ചു പറഞ്ഞു. അമേരിക്ക പോലുള്ള ഒരു ഇന്ത്യ സൗഹൃദ രാജ്യത്ത് ആയിരിക്കെ മുനീർ നടത്തിയ പരാമർശം ഖേദകരം എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയസ്വാളും വിശേഷിപ്പിച്ചു. ആണവായുധങ്ങൾ പ്രയോഗിക്കുന്നത് പാകിസ്ഥാന്റെ പ്രധാന ആകർഷണമാണ് എന്നും അദ്ദേഹം വാദിച്ചു. മെയ് മാസത്തിൽ ഇന്ത്യയുമായുള്ള ശത്രുതയ്ക്ക് ശേഷം ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട മുനീർ ഫ്ലോറിഡയിൽ പാകിസ്ഥാൻ പ്രവാസികളുമായി നടത്തിയ ഒരു യോഗത്തിൽ ഭാവിയിൽ ഇന്ത്യയുമായുള്ള ഏതെങ്കിലും സംഘർഷത്തിൽ നിലനിൽപ്പിന് ഭീഷണിയുണ്ടായാൽ ഇന്ത്യയെയും ലോകത്തിന്റെ പകുതിയെയും തകർക്കാൻ പാകിസ്ഥാന് തങ്ങളുടെ ആണവായുധങ്ങൾ ഉപയോഗിക്കാമെന്ന് പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതിനു ശേഷം അതിർത്തി കടന്നുള്ള നദികളിൽ ഇന്ത്യ നിർമ്മിച്ച ഏതൊരു അണക്കെട്ടും തകർക്കാൻ പാകിസ്ഥാന് തങ്ങളുടെ മിസൈലുകൾ ഉപയോഗിക്കാമെന്നും അദ്ദേഹം ഭീഷണി മുഴക്കിയിരുന്നു. ഇത്തരം പരാമർശങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന നിരുത്തരവാദപരമായ നിലപാടുകളെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് സ്വന്തം നിഗമനങ്ങളിൽ എത്തിച്ചേരാം. ഇത് സൈന്യം തീവ്രവാദ ഗ്രൂപ്പുകളുമായി കൈകോർക്കുന്ന ഒരു സംസ്ഥാനത്ത് ആണവ കമാൻഡിന്റെയും നിയന്ത്രണത്തിന്റെയും സമഗ്രതയെക്കുറിച്ചുള്ള സ്ഥിരമായ സംശയങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ജയ്സ്വാൾ പ്രസ്താവനയിൽ പറഞ്ഞതാണ് ഇത്. സൗഹൃദപരമായി ഒരു മൂന്നാം രാജ്യത്തിന്റെ മണ്ണിൽ നിന്നാണ് ഈ പരാമർശങ്ങൾ നടത്തിയത് എന്നത് ഏറ്റവും ഖേദകരമായിരിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയെപ്പോലുള്ള ശക്തമായ പ്രതിരോധ ശേഷിയുള്ള ഒരു രാജ്യത്തെ വാക്കുകൾ കൊണ്ട് അല്ലാതെ നേരിട്ടുള്ള ഒരു യുദ്ധത്തിന് വെല്ലുവിളിക്കാൻ പാകിസ്ഥാന് കഴിയുമോ എന്ന ചോദ്യമാണ് ഈ സംഭവങ്ങൾ ഉയർത്തുന്നത്. ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്ന് ഇന്ത്യ ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ ദേശീയ സുരക്ഷ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും ഞങ്ങൾ തുടർന്നും സ്വീകരിക്കുമെന്നും ജയ്സ്വാൾ വ്യക്തമാക്കി. പാകിസ്ഥാന്റെ ആണവായുധ ശേഖരത്തോടുള്ള നിരുത്തരവാദപരമായ സമീപനവും ദക്ഷിണേഷ്യയിലെ ആണവ അസ്ഥിരതയ്ക്ക് കാരണമായിരിക്കുന്ന ഒരു പ്രധാന ഘടകമെന്ന നിലയിലുള്ള അതിന്റെ പങ്കിനെയുമാണ് മുനീറിന്റെ പരാമർശങ്ങൾ വീണ്ടും പ്രകടമാക്കുന്നതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. പാകിസ്ഥാൻ പതിറ്റാണ്ടുകളായി സ്വീകരിച്ചുവരുന്ന ആണവ ഭീഷണിയുമായി മുനീറിന്റെ പരാമർശങ്ങൾ യോജിച്ചതാണെന്നും രാജ്യം നിരുവ നിരുത്തരവാദപരമായ ആണവായുധ രാഷ്ട്രമായി വ്യാപകമായി കണക്കാക്കപ്പെടുന്നതിന്റെ ഒരു കാരണം ഇതാണെന്നും രാഷ്ട്രീയ വിമർശകരും പറയുന്നു. ഇസ്ലാമാബാദിലെ പാകിസ്ഥാൻ പ്രവാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ മുനീർ ജമ്മു കാശ്മീരിനെ പാകിസ്ഥാന്റെ കഴുത്തിലെ നാഡി എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെന്ന് പരാമർശിക്കുകയും ചെയ്തു ചെയ്തിരുന്നു. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെയായിരുന്നു ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാം ഭീകരാക്രമണം നടന്നതും. മുനീറിന്റെ ഏറ്റവും പുതിയ പരാമർശങ്ങൾ വരാനിരിക്കുന്ന മറ്റൊരു ആക്രമണത്തിന്റെ സൂചനയാണോ എന്നാണ് ഇപ്പോൾ വിദഗ്ധർ കരുതുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകുന്നതിനായി പാകിസ്ഥാൻ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് മെയ് ഏഴിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചിരുന്നു. ഈ നാല് ദിവസത്തെ ശത്രുതയ്ക്ക് കാരണമായി ഇരുപക്ഷവും ഡ്രോണുകൾ, മിസൈലുകൾ, മറ്റ് ദീർഘദൂര ആയുധങ്ങൾ എന്നിവ ഉപയോഗിച്ചു. സൈനിക നടപടികൾ അവസാ അവസാനിപ്പിക്കാൻ മെയ് പത്തിന് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയതോടെയാണ് സംഘർഷം അവസാനിക്കുന്നത്. എന്നിരുന്നാലും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ വാദിക്കുന്നത്. ഇന്ത്യയെ പോലെ പ്രതിരോധത്തിൽ ഇത്രയധികം കെൽപ്പുള്ള ഒരു രാജ്യത്തെ ആണവായുധ ഭീഷണി മുഴക്കി പാകിസ്ഥാന് എത്ര കാലം പിടിച്ചു നിർത്താൻ സാധിക്കും എന്നുള്ളതാണ് ഉയർന്നുവരുന്ന പ്രധാന ചോദ്യം. Malayalivartha Inside.